نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. أما بعد، فإن أحسن الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. عباد الله، أوصيكم وإياي أولا بتقوى الله. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിനെ സദാ സൂക്ഷിച്ചുകൊണ്ട് രഹസ്യവും പരസ്യവും നന്നാക്കിക്കൊണ്ട് മരണാനന്തര ജീവിതത്തിനു വേണ്ടി അധ്വാനിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും അതർഹിക്കുന്ന ഗൗരവത്തിൽ ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് നൽകുകയാണ്. ആ രൂപത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന, തൃപ്തിപ്പെടുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ ആമീൻ. നമ്മുടെ ജീവിതത്തിൽ മനുഷ്യൻ എന്ന നിലക്ക് പരസ്പരം മാനുഷിക സ്നേഹങ്ങൾ കൊണ്ടു നടക്കാറുണ്ട്. അതിൻ്റെ അപ്പുറം നമ്മൾ ഒരു വീട്ടിനുള്ളിൽ ഉപ്പ എന്ന നിലക്ക്, ഉമ്മ എന്ന നിലക്ക്, മക്കളെന്ന നിലക്ക്, സഹോദരങ്ങൾ എന്ന നിലക്ക്, അയൽവാസികൾ എന്ന നിലക്ക് പലപ്പോഴും പല രൂപത്തിലുള്ള സ്നേഹബന്ധങ്ങൾ കൊണ്ടു നടക്കുന്നവരാണ് നമ്മളെല്ലാവരും.
ഒരു ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നു, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നു. ഇപ്പോ അവിടെയെല്ലാം വിഹിതമായ സ്നേഹത്തിന്റെ അപ്പുറം ആളുകൾ അവിഹിതങ്ങളായ സ്നേഹങ്ങൾ വരെ കൊണ്ടു നടക്കുന്ന സാഹചര്യമുണ്ട്. അവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം ഇഷ്ടപ്പെടുന്ന, നാം സ്നേഹിക്കുന്ന വസ്തുക്കളെക്കാൾ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയുടെ 24-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല 8 കാര്യങ്ങൾ എണ്ണി പറയുന്നുണ്ട്. അതിൽ അള്ളാഹു പറയാണ്, ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും വഅംവാലും ഇഖ്തറഫ്തുമൂഹാ വതിജാറതൻ തഖ്ശൗന കസാദഹാ വമസാകിന തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലില്ലാഹ്. അള്ളാഹ് പറയാണ്, ഈ 8 കാര്യങ്ങൾ, അതായത് മാതാപിതാക്കൾ, അതുപോലെ തന്നെ മക്കൾ, പിന്നെ അതുപോലെ സഹോദരങ്ങൾ, കുടുംബക്കാർ, താൻ സമ്പാദിച്ചുണ്ടാക്കിയ സമ്പാദ്യങ്ങൾ, അതുപോലെ തന്നെ നഷ്ടം ഭവിക്കുമെന്ന് വിചാരിക്കുന്ന കച്ചവടം, തൃപ്തിയടയുന്ന പാർപ്പിടം, ഇങ്ങനെ തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആല 8ഓളം കാര്യങ്ങളെ എണ്ണിപ്പറഞ്ഞിട്ട് അള്ളാഹു പറയുകയാണ്, ഈ കാര്യങ്ങളെയാണ് നിങ്ങൾ അള്ളാഹുവിനേക്കാളും റസൂലിനേക്കാളും ഇഷ്ടപ്പെടുന്നതെങ്കിൽ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സ്വത്തിനെയും നിങ്ങളുടെ സമ്പാദ്യത്തെയും നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളുടെ മക്കളിനെയും നിങ്ങളുണ്ടാക്കി കെട്ടിപ്പടുത്ത വീടിനെയും ഒക്കെയാണ്. ഇതിനേക്കാൾ പ്രാധാന്യം നൽകി, അള്ളാഹുവിനേക്കാളും റസൂലിനേക്കാളും പ്രാധാന്യം നൽകി നിങ്ങൾ സ്നേഹിക്കാൻ നിൽക്കുന്നത് എങ്കിൽ, അള്ളാഹു ഗൗരവത്തിന്റെ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുന്നു, ഫതറബ്ബസു ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി. അള്ളാഹുവിന്റെ ആ കൽപ്പന വന്നെത്തുന്നതുവരെ നിങ്ങൾ കാത്തിരുന്നുകൊള്ളൂ എന്നാണ്. അതൊരു സൂചകമാണ്. നാം ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിനേക്കാളും റസൂലിനേക്കാളും നമ്മുടെ കുടുംബത്തെയാണ്, നമ്മുടെ വീടിനെയാണ്, നമ്മുടെ സ്വന്തം താല്പര്യത്തെയാണ്, നമ്മുടെ കച്ചവടത്തെയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശിക്ഷ വന്നെത്തുന്നതിനെ കുറിച്ച് താക്കീത് നൽകുകയാണ്. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അത്തരം ഫാസിഖീങ്ങളായ ആളുകളെ അള്ളാഹു നേർവഴിയിൽ നടത്തുകയില്ല എന്നാണ്. ഈ ആയത്തിലൂടെ നമുക്ക് പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, നാം നമ്മുടെ എല്ലാത്തിനേക്കാളും നാം ഏറെ ഇഷ്ടപ്പെടുന്ന എന്തൊക്കെയുണ്ടോ അതിനെ എല്ലാത്തിനേക്കാളും നാം ഇഷ്ടപ്പെടുന്നത് ഒന്നാമത് അള്ളാഹുവിനെയാണ്, രണ്ടാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, അതുപോലെ തന്നെ ആ മാർഗത്തിലുള്ള നമ്മുടെ ജിഹാദുമാണ്. ഇത് കഴിഞ്ഞിട്ടേ നമ്മുടെ ഉമ്മയെ സ്നേഹിക്കാൻ പാടുള്ളൂ, നമ്മുടെ മക്കൾക്ക് സ്ഥാനമുള്ളൂ, നമ്മുടെ സമ്പാദ്യത്തിന് സ്ഥാനമുള്ളൂ, നാം കെട്ടിപ്പടുത്തിയ നമ്മുടെ വീടുകൾക്ക് സ്ഥാനമുള്ളൂ, നാം ഇഷ്ടപ്പെടുന്ന നമ്മുടെ വരുമാനത്തിന്റെ സ്രോതസ്സായ കച്ചവടത്തിന് ഈ അള്ളാഹുവിനും റസൂലിനും ശേഷമേ സ്ഥാനമുള്ളൂ. ഇതിനേക്കാൾ നമ്മൾ ഇതിനൊക്കെ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ, ഈ 8 കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ശിക്ഷ ഒരുപക്ഷെ നമ്മളിലേക്ക് വന്നു ഭവിക്കുമെന്നാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ മറ്റൊരായത്തിൽ പ്രവാചകനോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അന്നബിയു ഔലാ ബിൽ മിൻ അൻഫുസിഹിം, സ്വന്തത്തെക്കാൾ, സ്വന്തം സ്വദേഹത്തെക്കാൾ, അതിനേക്കാളും വേറൊരാൾ മറ്റൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. തന്റെ സൗന്ദര്യം ഒന്ന് പുഷ്ടിപ്പെടുത്താൻ, നന്നാക്കാൻ, ശരീരം ഒന്ന് പുഷ്ടിപ്പെടുത്താൻ ജിമ്മിലൊക്കെ പോകുന്നവർ, ഇങ്ങനെ സ്വന്തം ശരീരത്തിന് പോലും ശരീരത്തെക്കാളും നമ്മൾ സ്നേഹിക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ സഹോദരന്മാരെ, നാം ഇത് ഈ ഒരു സമയത്ത് പ്രത്യേകം ഇത് ഉണർത്താനുള്ള കാരണം, വരുന്ന ആഴ്ച, ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ റബീഉൽ അവ്വലിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ നാടുകളിൽ പ്രവാചക സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ട് നാടുകളിൽ പല രൂപത്തിലുള്ള സ്നേഹ പ്രകടനങ്ങൾ കാണാൻ സാധിക്കും. പക്ഷേ നാം എങ്ങനെയായിരിക്കണം ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് എങ്ങനെയാണ് നമ്മുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന്റെ അനിവാര്യത എന്ത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിലൂടെ കിട്ടുന്ന നേട്ടമെന്ത് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇതൊക്കെ പഠിക്കുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായി ആ പ്രവാചകനെ സ്നേഹിക്കുവാനും ആ പ്രവാചക സ്നേഹത്തിലൂടെ ഉണ്ടാകുന്ന നന്മകളെ കരസ്ഥമാക്കുവാനും അതിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കണം, എന്തിന് നമ്മൾ നമ്മുടെ പ്രവാചകനെ സ്നേഹിക്കണം. അതിന്റെ ഒന്നാമത്തെ ഉത്തരം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിച്ചു. അത് നിർബന്ധമായ ബാധ്യതയായിക്കൊണ്ട് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു. അത് കൽപ്പനയായിക്കൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു തന്നു. മാത്രമല്ല നമ്മുടെ ഈമാനിന്റെ പൂർത്തീകരണമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഇമാം ബുഖാരി മുസ്ലിം റഹിമഹുമുല്ലാഹ് ഉദ്ധരിച്ച ഹദീസാണ്. ആ ഹദീസിൽ കാണാൻ സാധിക്കും, അവന്റെ ഉമ്മയേക്കാൾ, ഉപ്പയേക്കാൾ, അവന്റെ മക്കളെക്കാൾ, ജനങ്ങളെ ആരുടെയൊക്കെ സ്നേഹങ്ങളെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട സ്നേഹമുണ്ടാകേണ്ടത് അത് പ്രവാചകനോടാണ്. അങ്ങനെ ആകുമ്പോൾ മാത്രമേ പൂർണ്ണമായ മുഅ്മിനാവുകയുള്ളൂ. ലാ യുഅ്മിനു അഹദുക്കും എന്നാണ് പ്രവാചകൻ ആ ഹദീസിന്റെ തുടക്കം. ഒരാളും പൂർണ്ണമായ വിശ്വാസിയാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ ഓർമ്മപ്പെടുത്തിയതാണ്. പ്രവാചകനെയായിരിക്കണം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത്. സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം വരേണ്ടത് നമുക്ക് നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. ഒരിക്കൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായിരുന്ന സമയത്ത് പറഞ്ഞത്, യാ റസൂലല്ലാഹ് ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ മിൻ നഫ്സി. പ്രവാചകരെ, എന്റെ ശരീരം കഴിഞ്ഞാൽ, എനിക്ക് എന്നെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം നബിയെ താങ്കളോടാണ് എന്ന് പ്രവാചകനോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് ഉണർത്തിയപ്പോൾ, പ്രവാചകനോട് പങ്കുവച്ചപ്പോൾ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞത്, النبي صلى الله عليه وسلم لا والذي نفسي بيده حتى أكون أحب إليك من نفسك. നീ നിന്റെ നഫ്സിനേക്കാൾ, നീ നിന്റെ സ്വദേഹത്തെക്കാൾ ഇഷ്ടപ്പെടേണ്ടത് എന്നെയാണ് എന്ന ആ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അത് കേട്ടപാടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ കേട്ടപാടെ ഉമർ റളിയല്ലാഹു അൻഹു പറയണം, ഫഇന്നഹു അൽആൻ വല്ലാഹി ലഅൻത അഹബ്ബ ഇലയ്യ മിൻ നഫ്സി. എനിക്കെന്റെ സ്വദേഹത്തെക്കാൾ ഇപ്പോൾ ഏറെ ഇഷ്ടമുള്ളത് പ്രവാചകരെ താങ്കളോടാണ് എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞു, അൽ ആന യാ ഉമർ, ഉമറെ ഇപ്പോഴാണ് ശരിക്കും ഈമാൻ പൂർത്തിയായത് എന്ന രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി കൊടുക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കണോ? സുന്നത്ത് നിസ്കരിക്കാൻ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാവൂലേ? ആ പ്രയാസമില്ലാതിരിക്കണമെങ്കിൽ എന്താണെന്നറിയോ? പ്രവാചകനെ സ്നേഹിക്കണം. പ്രവാചകൻ ചെയ്തതാണ് എന്ന ഇഷ്ടത്തോടുകൂടി നമ്മൾ ആ കർമ്മം ചെയ്യുമ്പോൾ ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കാൻ നമുക്ക് സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് കാര്യങ്ങളെ കുറിച്ച് ഉണർത്തിയിട്ടുണ്ട്. സലാസുൻ മൻ കുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തൽ ഈമാൻ. ഒരു മനുഷ്യന് മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ അത് മൂന്ന് കൊണ്ടും അവന് ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോ അതിലൊന്നാമത് എണ്ണിയത് എന്തെന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അവന് ആ അള്ളാഹുവിനും റസൂലിനുമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എല്ലാത്തിനേക്കാളും അള്ളാഹുവിനോടും റസൂലിനോടുമാണ് ഇഷ്ടമെങ്കിൽ പിന്നെ അള്ളാഹ് പറഞ്ഞതനുസരിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. പ്രവാചകൻ വിരോധിച്ചത്, അള്ളാഹ് വിരോധിച്ചത് ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അവൻ ഈമാനിൽ ഉറച്ചു നിൽക്കുകയും ആ ഈമാനിന്റെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് അവന്റെ കർമ്മ ഫലത്തിൽ അവൻ കൊണ്ടുവരികയും ചെയ്യുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. തീർന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെട്ടതാരാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖലീലായി സ്വീകരിച്ചതാരാ? അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട, അല്ലാഹു ഖലീലായി സ്വീകരിച്ച ഒരു പ്രവാചകനെ എന്തുകൊണ്ട് നമുക്ക് സ്നേഹിച്ചുകൂടാ? ആ പ്രവാചകനെ അങ്ങേയറ്റം നമുക്ക് സ്നേഹിക്കൽ ബാധ്യതയാണ് എന്ന് നമുക്ക് ഇതെല്ലാം വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, വിശ്വാസികളോട് പ്രത്യേകം താല്പര്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വച്ചു പുലർത്തിയത്. വിശുദ്ധ ഖുർആനിൽ നമുക്ക് സൂറത്തു തൗബയുടെ 128-ാമത്തെ ആയത്തിലൂടെ കാണാൻ സാധിക്കും. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും. പ്രവാചകനെ കുറിച്ച് പഠിപ്പിച്ചു, നിങ്ങളിലേക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു പ്രവാചകൻ വന്നിരിക്കുകയാണ്. ആ പ്രവാചകന്റെ പ്രത്യേകത എന്താ? അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. പ്രവാചകനെ കുറിച്ച് പറയാണ്, പ്രവാചകൻ വിശ്വാസികളുടെ വിഷയത്തിൽ അങ്ങേയറ്റം തൽപരരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളുടെ വേദനയിൽ അങ്ങേയറ്റം വേദനിക്കുന്ന പ്രവാചകനാണ്. ആ പ്രവാചകൻ കാരുണ്യവാനാണ് എന്ന് വിശുദ്ധ ഖുർആൻ ആ പ്രവാചകനെ കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രവാചകനെ സ്നേഹിക്കൽ നമുക്ക് ബാധ്യതയാണ്. മാത്രമല്ല, ഒരു മനുഷ്യനെ സ്നേഹിക്കാനുള്ള എല്ലാവിധത്തിലുള്ള ഗുണങ്ങളും ഒത്തുചേർന്ന ഒരേ ഒരു മനുഷ്യൻ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ പ്രവാചകന്റെ ജീവിതത്തിൽ എടുത്തു നോക്കിയാൽ ഭാര്യമാരോടുള്ള ഇടപാടുകൾ, മക്കളോടുള്ള ഇടപാടുകൾ, സമൂഹത്തിനോടുള്ള ബാധ്യതകൾ, അതുപോലെ തന്നെ ഒരു നേതാവ് എന്ന നിലക്കുള്ള ബാധ്യതകൾ, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി എന്ന നിലക്കുള്ള ബാധ്യതകൾ, ഇങ്ങനെയുള്ള എല്ലാ നിലക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃകാ പുരുഷനായിരുന്നു, ഉസ്വത്തുൻ ഹസനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മെസ്സിയെ ഫോളോ ചെയ്യേണ്ടവരല്ല നമ്മൾ, ഏതെങ്കിലും ഒരു റൊണാൾഡോയെ ഫോളോ ചെയ്ത് അവന്റെ ടീഷർട്ടുമിട്ട് നടക്കേണ്ടവരല്ല നമ്മൾ. മറിച്ച് ഒരു ഫേസ്ബുക്കോ ഒരു ട്വിറ്ററോ ഒരു വാട്സപ്പോ ഒന്നുമില്ലാതെ ഫോളോപ്പിന്റെ ഒരു ലൈക്ക് അടിക്കാൻ പോലും ആരുമില്ലാത്ത കാലഘട്ടത്തിൽ ആ പ്രവാചകനെ ഇന്നും വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നുവെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ അർഹതയുള്ള, സ്നേഹിക്കപ്പെടേണ്ടവൻ അത് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് എന്ന് വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും ചരിത്രങ്ങളും നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാചകനെ സ്നേഹിക്കണമെന്ന വിഷയത്തിൽ നമുക്കാർക്കും സംശയം വേണ്ടതില്ല. ഇനി എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് അത് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് നമുക്കിടയിൽ പലപ്പോഴും നമ്മുടെ സമൂഹത്തിനിടയിൽ പല വിഷയത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ ഉള്ളത്. അവിടെ നമ്മൾ കൃത്യമായ നിലപാടുള്ളവരായി മാറണം. എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്? പ്രവാചകനെ സ്നേഹിക്കേണ്ടത് ഒന്നാമതായിക്കൊണ്ട് അനുസരണയിലൂടെയായിരിക്കണം. പ്രവാചകനെ സ്നേഹിക്കേണ്ടത് പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ടായിരിക്കണം ആ പ്രവാചകനെ സ്നേഹിക്കേണ്ടത്. ഒരു കവി പറഞ്ഞിട്ടുണ്ട്, ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. ഒരു മനുഷ്യന് ഒരു യഥാർത്ഥ സ്നേഹമുണ്ടോ, ആ സ്നേഹിക്കപ്പെടുന്ന വ്യക്തി പറയുന്നതൊക്കെ അനുസരിക്കും. അങ്ങനെയുള്ളതാണ് യഥാർത്ഥ സ്നേഹം. അല്ലാത്തത് കപടതയായിരിക്കും. ഒരു ഉപ്പ, മകന് ഉപ്പയോട് സ്നേഹമുണ്ടെങ്കിൽ ആ ഉപ്പ പറയുന്നതൊക്കെ മകൻ അനുസരിക്കും. അതുപോലെ തന്നെ തിരിച്ചും ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമുണ്ടെങ്കിൽ, ഭർത്താവിന് ഭാര്യയോട് സ്നേഹമുണ്ടെങ്കിൽ അനുസരിക്കേണ്ടതെല്ലാം അനുസരിക്കുന്നവരായിരിക്കും, പരസ്പരം ബാധ്യതകൾ തീർക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പ്രവാചകനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആ പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്തായ കാര്യങ്ങൾ, ഫർളായ കാര്യങ്ങൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പ്രത്യേകിച്ച് സുന്നത്തിനെ നമ്മൾ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ സാധിക്കണം. പ്രവാചകൻ താടി നീട്ടി വളർത്താൻ പറഞ്ഞു. താടി നീട്ടി വളർത്താൻ നമുക്ക് സാധിക്കണം. അതിലൂടെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്. പുരുഷന്മാരോട് ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കാൻ പറഞ്ഞു. പുരുഷന്മാർ ആ ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് മാതൃകയായിക്കൊണ്ട് ആ പ്രവാചകനെ സ്നേഹിക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്തുകൾ ജീവിതത്തിൽ ഉടനീളം പാലിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ആ പ്രവാചകനോടുള്ള സ്നേഹം യഥാർത്ഥത്തിൽ പൂർത്തിയാവുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമത്തത് ആ പ്രവാചകന് മേലുള്ള സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ്. പ്രവാചകനുമേലുള്ള സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ആ പ്രവാചകനെ വാഴ്ത്തേണ്ടത്, പുകഴ്ത്തേണ്ടത്, ആ പ്രവാചകനോടുള്ള ബാധ്യതകൾ നിറവേറ്റേണ്ടത്. വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയാണ്, അല്ലാഹുവും മലക്കുകളും ആ പ്രവാചകന് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുഅ്മിനീങ്ങളോട് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ ആ പ്രവാചകന് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കോളൂ എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസത്തിൽ സ്വലാത്ത് അധികരിപ്പിക്കുക എന്നത് പ്രത്യേകം സുന്നത്തായി കൊണ്ട് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം സ്വലാത്ത് അധികരിപ്പിക്കുക. അല്ലാത്ത ദിവസങ്ങളിൽ ഒരു സ്വലാത്തിന് 10 പ്രതിഫലമെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഒരു ദിവസം ഒരു 10 സ്വലാത്തെങ്കിലും ആ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ വാദിക്കുന്നെങ്കിൽ ആ പ്രവാചകന് വേണ്ടി 10 സ്വലാത്തെങ്കിലും ചൊല്ലാൻ നമുക്ക് സാധിക്കണം. മൂന്നാമത്തത് അവിടുത്തെ ചര്യകളെ സ്നേഹിക്കുക എന്നതാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത ചര്യകളെ സ്നേഹിക്കുക എന്നത്, സുന്നത്തിനെ സ്നേഹിക്കുക എന്നത് നമ്മുടെ മേൽ ബാധ്യതയായിക്കൊണ്ടുള്ള ആ പ്രവാചകനോടുള്ള ഇഷ്ടം അത് പുലർത്തുവാനുള്ള ഒരു കാരണമായി കൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ അറിയപ്പെട്ടത് മുത്തബിഉ സുന്ന എന്നാണ്. ചരിത്രത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടത് മുത്തബിഉ സുന്ന എന്നാണ്. ആ സ്വഹാബി ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ച വഴിയിലൂടെ പോകും. ഒരുപക്ഷെ അതിനേക്കാൾ നല്ല വഴി പിന്നീട് പിൽക്കാലത്തുണ്ടായിട്ടുണ്ടാവും. എന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ച വഴിയെ സ്വീകരിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാധാരണ പ്രവർത്തനങ്ങളെപ്പോലും, സുന്നത്താണ് എന്ന് കൂലിയില്ലാത്ത കാര്യങ്ങളെപ്പോലും ആ സ്വഹാബി ജീവിതത്തിൽ പകർത്തിയെന്നാണ്. പ്രവാചകൻ കുടിച്ചതുപോലെ, പ്രവാചകൻ വാഹനത്തിൽ കയറിയതുപോലെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്ന കാൽപാദങ്ങളിലൂടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്ന വഴിയിലൂടെ, ചില സമയങ്ങളിൽ പ്രവാചകൻ നടന്ന സമയത്ത് അവിടെ നിന്ന് കുനിഞ്ഞിട്ടുണ്ടാകും. അന്ന് ആ സമയത്ത് അവിടെ ഒരു മരക്കൊമ്പുണ്ടായിരുന്നിട്ടുണ്ടാകാം. ആ സമയത്ത് പ്രവാചകൻ കുനിഞ്ഞു. പിൽക്കാലത്ത് ആ മരക്കൊമ്പൊക്കെ മാറി വഴിയൊക്കെ വിശാലമായി. എന്നാലും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവിടെ എത്തുമ്പോ ഒന്ന് കുനിഞ്ഞു പോകും. സഹാബി ചോദിക്കും, എന്താണ് ഇവിടെ കുനിഞ്ഞത്? എന്റെ പ്രവാചകൻ തലകുനിച്ച സ്ഥലാണ് എന്ന് പറഞ്ഞ് ഒരു സുന്നത്താണ് എന്ന് പോലും പഠിപ്പിക്കപ്പെടാത്ത പ്രവാചകൻ ചെയ്തു എന്ന പേരിൽ സഹാബി ചെയ്യാൻ ശ്രമിക്കുമ്പോ സഹോദരന്മാരെ, എത്രത്തോളം നമുക്ക് ബാധ്യതയുണ്ട് ആ പ്രവാചകനെ സ്നേഹിക്കേണ്ടതിലും മാതൃകയാക്കേണ്ടതിലും പിൻപറ്റേണ്ടതിലും എത്രത്തോളം ബാധ്യത നമുക്കുണ്ട് എന്നാണ് ഈ ചരിത്രങ്ങൾ നമുക്ക് വായിച്ചു നൽകുന്നത്. മാത്രമല്ല, സ്വഹാബത്ത് സ്നേഹിച്ചതിൽ ഏറ്റവും നല്ല മാതൃകയായി കൊണ്ട് കാണാൻ സാധിക്കുന്നത് ബനു ദീനാർ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ ചരിത്രമാണ്. ബനു ദീനാർ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഉഹുദ് യുദ്ധ രംഗത്ത് തന്റെ ഭർത്താവ് മരിച്ചു കിടക്കുകയാണ്, തന്റെ ഉപ്പ മരിച്ചു കിടക്കുകയാണ്, തന്റെ മകൻ മരിച്ചു കിടക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ആ സ്ത്രീ അന്വേഷിക്കുന്ന ആരെന്നറിയോ? സ്വന്തം മകനെയല്ല, സ്വന്തം ബാപ്പയല്ല, സ്വന്തം ഭർത്താവിനെയല്ല. ആ ഹദീസിൽ കാണാൻ സാധിക്കും, മാ ഫഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്തു പറ്റി എന്നാണ് ആ സ്ത്രീ അന്വേഷിക്കുന്നത്. സഹാബിമാർ പറയാണ്, ഖൈറൻ യാ ഉമ്മി ഫുലാൻ, ഏ സ്ത്രീയെ, ഇന്ന ആളിന്റെ ഉമ്മയെ, അവർക്കൊന്നും പറ്റിയിട്ടില്ല, പ്രവാചകനൊന്നും പറ്റിയിട്ടില്ല, ഖൈറാണ് എന്ന് അറിയിച്ചു കൊടുത്തപ്പോ അവരടങ്ങിയിട്ടില്ല. സ്വന്തം ഉപ്പയും മകനും ഭർത്താവും മരിച്ചു കിടന്നപ്പോ അന്വേഷിക്കുന്നത് പ്രവാചകനെയാണ്. ആ പ്രവാചകന് ഖൈറാണ്, ഒന്നും പറ്റിയിട്ടില്ല എന്ന് അറിഞ്ഞിട്ടും ആ സ്ത്രീ അടങ്ങിയിട്ടില്ല എന്നാണ് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഹദീസിന്റെ ബാക്കി, അറൂനീഹി ഹത്താ അൻദുറു ഇലൈഹി, ഞാൻ അദ്ദേഹത്തെ കാണുന്നതുവരെ, പ്രവാചകനെ കണ്ടുമുട്ടുന്നതുവരെ എനിക്കവരെ കാണിച്ചു തരൂ, പ്രവാചകനെ ഒന്ന് കാണിച്ചു തരൂ, എങ്കിൽ എനിക്കൊന്ന് സമാധാനമാവുള്ളൂ എന്നാണ് ആ സ്ത്രീ പറഞ്ഞത് എന്നാണ്. പിന്നീട് അങ്ങനെ ആ സ്വഹാബിമാർ ആ സ്ത്രീയെയും കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണിച്ചു കൊടുക്കുന്നതുവരെ അവരടങ്ങിയിട്ടില്ല. നമ്മളാണെങ്കിലോ സ്വന്തം ഭർത്താവ്, സ്വന്തം മകൻ, സ്വന്തം ഉപ്പ മരിച്ചു കിടക്കുകയാണ്. ആ രണഭൂമിയിൽ മരിച്ചു കിടന്നിട്ടും അന്വേഷിച്ചത് പ്രവാചകനെയാണ്. എന്നിട്ട് എന്താ പറഞ്ഞെന്നറിയോ? അവസാനം പറഞ്ഞത് പ്രവാചകനെ കണ്ടു, പ്രവാചകനൊന്നും പറ്റിയിട്ടില്ല എന്ന ആശ്വാസമടഞ്ഞു. എന്നിട്ട് പറഞ്ഞത് കുല്ലു മുസീബത്തിൻ ബഅദക ജലൽ, എല്ലാ മുസീബത്തുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ബാധിക്കുന്ന മുസീബത്താണ് ഏറ്റവും വലിയ മുസീബത്ത്, അതല്ലാത്തതെല്ലാം വളരെ നിസാരമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ, ആ സ്നേഹത്തിന്റെ വിഷയത്തിൽ ഈ സ്ത്രീ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളേറെ സ്നേഹിക്കേണ്ടത് നമ്മുടെ ഇഷ്ടത്തെക്കാൾ, നമ്മുടെ കുടുംബത്തെക്കാൾ, നമ്മുടെ സമ്പത്തിനേക്കാൾ, നമ്മുടെ ഭാര്യയേക്കാൾ, മക്കളെക്കാൾ, ഭർത്താവിനേക്കാൾ, ഉപ്പയേക്കാൾ, ഉമ്മയേക്കാൾ, ഏറെ സ്നേഹിക്കേണ്ടത് നമ്മുടെ പ്രവാചകനെയാണ് എന്നത് നമ്മൾ തിരിച്ചറിയണം. സഹാബിമാർ സ്നേഹിച്ചതുപോലെ സഹാബിമാർ പ്രവാചകനെ സ്നേഹിച്ചതുപോലെ ആ പ്രവാചകനെ ഇഷ്ടപ്പെട്ടുകൊണ്ടും ആ പ്രവാചകന്റെ കൽപ്പനകളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടും ആ പ്രവാചകനെ അനുധാവനം ചെയ്തുകൊണ്ടുമായിരിക്കണം നമ്മുടെ സ്നേഹ പ്രകടനങ്ങൾ നടത്തേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുവാൻ അല്ലാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أما بعد، عباد الله، أوصيكم وإياي ثانيا بتقوى الله. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും അതർഹിക്കുന്ന ഗൗരവത്തിൽ ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് നൽകുകയാണ്. ആ രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ആമീൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തത്തെക്കാൾ നാം സ്നേഹിക്കൽ ബാധ്യതയാണ് എന്നാണ് മനസ്സിലാക്കിയത്. ഇങ്ങനെ സ്നേഹിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന നേട്ടമെന്ത് എന്നുകൂടി ഒരുപക്ഷെ നമ്മളെല്ലാവരും അറിയണം. കാരണം നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ ആ ജോലി ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന സാലറി എത്രയാണ് എന്ന് ജോലി ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അന്വേഷിക്കാൻ, അതുപോലെ തന്നെ ആ ജോലിയോടുള്ള താല്പര്യത്തെയും അതിനുള്ള ഒരു പ്രേരണയും നമുക്ക് നൽകുന്നത് അതിൽ നിന്ന് കിട്ടുന്ന എഫേർട്ടിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് എന്ത് എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ പ്രവാചക സ്നേഹത്തിലൂടെ നമുക്ക് കിട്ടുന്ന നേട്ടമെന്ത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിൽ ഒന്നാമത്തത് അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കുന്നതാണ്. ഒന്നാമത്തത് അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് ലഭിക്കും. വിശുദ്ധ ഖുർആനിൽ കാണാം, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. അള്ളാഹ് പറയാണ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയൽ മാത്രമല്ല, ആ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് പ്രവാചകന്റെ മാതൃക അനുസരിച്ചുകൊണ്ട് ജീവിക്കലാണ്. അങ്ങനെ പ്രവാചകന്റെ മാതൃക അനുസരിച്ചുകൊണ്ട് ജീവിച്ചാലോ യുഹിബ്ബുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നതാണ്. പ്രവാചകനെ ഇഷ്ടപ്പെട്ട് പ്രവാചകനെ പിൻപറ്റി ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിനെ ഇഷ്ടപ്പെടാനുള്ള മാർഗമായി കൊണ്ട് പറഞ്ഞത് പ്രവാചകനെ പിൻപറ്റുക എന്നതാണ്. അങ്ങനെ പ്രവാചകനെ പിൻപറ്റിക്കൊണ്ട് ജീവിച്ച് ആ പ്രവാചകനെയും ഇഷ്ടപ്പെട്ട് ജീവിച്ചു കഴിഞ്ഞാലോ നമുക്ക് കിട്ടുന്ന നേട്ടം അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. അതാണ് ഒന്നാമത്തെ നേട്ടം. അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടിയ ഒരാൾക്ക് പിന്നെ മറ്റെന്തെങ്കിലും ദുനിയാവിൽ പേടിക്കാനുണ്ടോ? ഇനി ദുനിയാവിൽ എന്തെങ്കിലും നഷ്ടം വന്നാലും പരലോകത്ത് എന്തെങ്കിലും പേടിക്കാനുണ്ടോ? അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളെ പിന്നെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുകയില്ല എന്നാണ്. അങ്ങനെ ആ പ്രവിശാലമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. മാത്രമല്ല, അതേ ആയത്തിൽ ബാക്കി പറഞ്ഞത് നമ്മുടെ ചെറു പാപങ്ങൾ അതിലൂടെ പൊറുക്കപ്പെടുന്ന വിശുദ്ധ ഖുർആനിൽ കാണാം, വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയാണ്, നിങ്ങൾ അങ്ങനെ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് അള്ളാഹ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കും. മാത്രമല്ല നിങ്ങൾക്ക് പാപമോചനം ലഭിക്കുകയും അള്ളാഹു പാപമേറെ പൊറുക്കുന്നവനും അതുപോലെ തന്നെ റഹീമുമാണ്, കരുണാനിധിയുമാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു. അവന്റെ കരുണ ലഭിക്കാൻ, അവന്റെ പാപമോചനം ലഭിക്കാൻ, അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കാൻ നമുക്ക് പ്രവാചകനെ സ്നേഹിക്കാം. അങ്ങനെ പ്രവാചകനെ അനുധാവനം ചെയ്യാം. മൂന്നാമത്തത്, ആ പാപമോചനം ലഭിക്കുന്നതിലൂടെ നമുക്ക് കിട്ടാനിരിക്കുന്നത്, അള്ളാഹുവിന്റെ റഹ്മത്തിലൂടെ നമുക്ക് ലഭിക്കാനിരിക്കുന്നത് പ്രവിശാലമായ സ്വർഗമാണ്. അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിച്ചവർ, അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനം ലഭിച്ചവർ, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ചവർ. കാരുണ്യമില്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങൾ ഒരാളും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറയാണ്. എന്നിട്ട് സ്വഹാബി ചോദിക്കാണ്, വലാ അൻത യാ റസൂലല്ലാഹ്, പ്രവാചകരെ താങ്കളും പ്രവേശിക്കുകയില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞെന്നറിയോ? വലാ അന ഇല്ലാ അയ്യതഗമ്മദനി അല്ലാഹു ബിറഹ്മതി, അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ടല്ലാതെ എനിക്കും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ആരാ പറയുന്നത്? ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദീന് പൂർത്തിയാക്കിയ ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പറയണെന്താ? എനിക്ക് പോലും അള്ളാഹുവിന്റെ റഹ്മത്തില്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പ്രവേശനം സാധ്യമല്ല എന്നാണ്. ഇങ്ങനെ അള്ളാഹുവിന്റെ ഇഷ്ടവും അള്ളാഹുവിന്റെ പാപമോചനവും അതുപോലെ തന്നെ കാരുണ്യവും ലഭിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതാണ് പ്രവാചകനോടുള്ള സ്നേഹമെന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എന്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാവരും സ്വർഗത്തിലേക്ക് പ്രവേശിക്കും, ഇല്ലാ മൻ അബ, എന്നെ വിസമ്മതിച്ചവർ ഒഴികെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും, എന്നെ വിസമ്മതിച്ചവർ ഒഴികെ എന്ന് പ്രവാചകൻ പറഞ്ഞപ്പോ സഹാബത്ത് ചോദിക്കുകയാണ്, ഖാലു റസൂലല്ലാഹ് വമൻ യഅബ, പ്രവാചകരെ ആരാണ് ഈ യഅബ, അതായത് വിസമ്മതിച്ചവർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒന്ന് പറഞ്ഞു തന്നാലും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതാഅനി ദഖലൽ ജന്ന, ആരാണോ എന്നെ പിൻപറ്റിയത്, എന്നെ മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് എന്നെ അനുസരിച്ചത്, ആ രൂപത്തിൽ അനുസരണയുള്ളവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. വമൻ അസാനി ഫഖദ് അബാ, ആരാണോ എന്നെ പിൻപറ്റാതെ പിന്തിരിഞ്ഞു കളഞ്ഞത്, ആരാണോ എന്നെ ധിക്കരിച്ചു കളഞ്ഞത്, ആരാണോ എന്റെ വിഷയത്തിൽ തെറ്റുകളിൽ ഏർപ്പെട്ടത്, അവർ പിന്തിരിഞ്ഞു കളഞ്ഞവരാണ്. അതായത് പ്രവാചകനെ അനുസരിക്കാത്തവർ പിന്തിരിഞ്ഞു കളഞ്ഞവരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു. മാത്രമല്ല, സ്വർഗത്തിൽ ആരുടെ കൂടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുമ്പോൾ, നാളെ പാരത്രിക ലോകത്തിന്റെ വിഷയം പറഞ്ഞപ്പോൾ ഇന്നക മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ ദുനിയാവിൽ സ്നേഹിച്ചത് അവരുടെ കൂടെയായിരിക്കും നാളെ സ്വർഗത്തിലെന്ന് ഒരു സഹാബിയോട് പറഞ്ഞപ്പോ, സഹോദരന്മാരെ, നമുക്കും സ്നേഹിക്കാൻ നമ്മുടെ പ്രവാചകനുണ്ട്. നമുക്ക് സ്നേഹിക്കൽ ഒരു ബാധ്യതയാണ്. ആ പ്രവാചകനെ നമ്മുടെ സ്വദേഹത്തെക്കാൾ സ്നേഹിക്കൽ നമ്മുടെ ബാധ്യതയാണ്. സ്നേഹിക്കേണ്ടത് ആ പ്രവാചകനെ അനുസരിച്ചുകൊണ്ടാണ്. ആ പ്രവാചകനോടുള്ള സ്നേഹം പുലർത്തേണ്ടത് പ്രവാചകന് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ്. സ്വഹാബത്ത് എങ്ങനെയാണോ സ്നേഹിച്ചത് ആ മാതൃകയിൽ സ്നേഹിച്ചുകൊണ്ട് ആ പ്രവാചകനെ സ്നേഹിക്കുവാനും നാളെ പാരത്രിക ലോകത്ത് സ്വർഗത്തിൽ പ്രവാചകനോടൊപ്പം ഒരുമിച്ച് കൂടാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് വന്നുപോയ വീഴ്ചകളെല്ലാം പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നന്മകളെ സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്ക് ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാമ്പത്തികമായി പ്രതിസന്ധിയിലായവർ, പ്രയാസത്തിലായവർ എല്ലാവർക്കും അള്ളാഹു സാമ്പത്തികമായുള്ള അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. أستغفر الله لي ولكم ولسائر المسلمين من كل ذنب إنه هو الغفور الرحيم. أقم الصلاة.